നമുക്കറിയാം, ഇക്കഴിഞ്ഞ രാത്രിയാണ് ഇസ്രയേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന 181 ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലേക്ക് കുതിച്ചു വന്നത്. ഇറാൻ അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിനെ ഞെട്ടിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഇസ്രയേൽ ഭയന്നുകൊണ്ട് മാസങ്ങളായി ജീവിക്കുകയാണ്. ഒരുപക്ഷെ ഇറാനിനെ പ്രകോപിപ്പിച്ചതും ഹസൻ നസ്രുള്ളയെ വധിച്ചതും ഹമാസ് ലീഡർമാരെ വധിച്ചതുമൊക്കെ അതിനൊക്കെ പ്രതികാരമുണ്ടാവുമെന്ന് അറിയാവുന്ന ഇസ്രയേൽ അമേരിക്കയുടെയും ലണ്ടന്റെയും ഒക്കെ കൂട്ടുകെട്ട് അവരുടെയൊക്കെ സഹായം തേടി അവരെയൊക്കെ ഒരുമിപ്പിച്ച് നിർത്തിയിരുന്നു. അവരൊക്കെ ഇറാനിൻ്റെ ബാലിസ്റ്റിക് മിസൈൽ ഒരു പരിധിവരെ തടഞ്ഞു എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ഇസ്രയേലിലെ ലോക്കൽസ് പോലും പിടിച്ച ചില വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേലിൻ്റെ മണ്ണിൽ പതിച്ചത് എന്ന സത്യമാണ് ഇത്തരം വീഡിയോകളിലൂടെ പുറത്തു വരുന്നത്. എന്നാൽ ഒന്നും തന്നെ അംഗീകരിക്കുവാൻ നെതന്യാഹുവോ അദ്ദേഹത്തിൻ്റെ ഭരണകൂടമോ IDFO തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എല്ലാം ഞങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ തടുത്തിരിക്കുന്നു. എന്നാൽ ചില മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ വീണെടുത്തു നിന്ന് അവിടുത്തെ ആളുകൾ പിടിച്ചു പൊക്കുന്നതിൻ്റെയും മറ്റും വീഡിയോകൾ ഒക്കെ പുറത്തു വരികയാണ്. അതായത് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അമേരിക്കക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയതും അത് ഇസ്രയേലിന് കൈമാറിയത് കൊണ്ടും ഏകദേശം 1 കോടിയോളം വരുന്ന ഇസ്രയേലികൾ ബങ്കറുകളിലേക്ക് ഓടി ഒളിച്ചു എന്നുള്ളതാണ് സത്യം. അതായത് ഇസ്രയേലികൾ ആകെ മണിക്കൂറുകളോളം ഭയന്ന് പോയി എന്ന് തന്നെ. ആളപായമില്ലാത്തതിൻ്റെ ഒരു വലിയ കാരണം ഞാനിപ്പറഞ്ഞ മുൻകൂട്ടിയുള്ള അറിവ് ലഭിക്കലും അതുപോലെ തന്നെ മുൻകൂട്ടി സൈറണുകൾ മുഴങ്ങുകയും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഇൻഫർമേഷൻ കിട്ടിയത് കൊണ്ട് ബങ്കറുകളിലേക്ക് ഒളിക്കുവാനുള്ള സമയം ലഭിച്ചതും ഒരുപക്ഷെ ആളപായമില്ലാതിരിക്കാൻ കാരണമായെങ്കിൽ പോലും ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഇറാനിൻ്റെ ബാലിസ്റ്റിക് മിസൈലുകൾ പതിക്കുകയും ഇസ്രയേലിൻ്റെ വ്യോമസേനാ വിമാനത്താവളത്തിനു പോലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഒന്നും തന്നെ അംഗീകരിക്കുവാൻ ഇസ്രയേൽ തയ്യാറല്ല. ഇസ്രയേലിൽ ആരും മരിച്ചിട്ടില്ല, ആരും പരിക്ക് പറ്റിയിട്ടില്ല, ചെറിയ ചില പരിക്കുകൾ മാത്രമാണ്. ഇതാണ് ഇസ്രയേലിൻ്റെ ഒരു കുഴപ്പം. ഇസ്രയേലിൽ നിന്ന് ഇസ്രയേലിനെ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള തോതിനെ വെളിപ്പെടുത്താതിരിക്കുകയും അവിടെ അവർക്ക് പറ്റിയ പരിക്കുകളൊന്നും ഇല്ലെന്ന് പറയുകയും, ഇവിടെ ഇപ്പോൾ ഈ 181 ബാലിസ്റ്റിക് മിസൈൽ വീണതിൽ ഒരു ഫലസ്തീൻ പൗരൻ മരിച്ചതുകൊണ്ട് ഒരാൾ മരിച്ചിട്ടുണ്ട്, അത് ഫലസ്തീൻകാരനാണ് എന്ന് വെളിപ്പെടുത്താൻ ഇസ്രായേൽ തയ്യാറാകുന്നതിലെ കൗതുകം കൂടി നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഏതായാലും അവിടെയുള്ള വിദേശികളും മറ്റുമായ ലോക്കൽസുകൾ പിടിച്ച വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ നൂറുകണക്കിന് മിസൈലുകളാണ് ഇസ്രയേലിൽ എത്തിയിരിക്കുന്നത്. ഏതായാലും ഇസ്രയേൽ ഒറ്റക്കല്ല, ഇസ്രയേലിന്റെ അയൺ ഡോം ഒറ്റക്കല്ല ഇതിനെ തടുത്തെന്ന് പറയുമ്പോഴും തടുത്തത് മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ രാത്രിക്ക് രാത്രി തന്നെ ബെന്യാമിൻ നെതന്യാഹു വീഡിയോ സന്ദേശവുമായി വരികയാണ്. ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് ബെന്യാമിൻ നെതന്യാഹു പറയുന്നത്. എന്നാൽ ഇറാൻ ഈ മിസൈൽ ആക്രമണത്തിന് ഒരുങ്ങുമ്പോൾ തന്നെ ചൊവ്വാഴ്ച മിസൈൽ ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച തന്നെ റഷ്യയുടെ പ്രധാനമന്ത്രി ഇറാനിലെത്തിയിരുന്നു എന്നാണ് ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇനിയൊരു തിരിച്ചടി ഉണ്ടായാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് തന്നെ ഇറാൻ പറയുന്നു. ഇതൊരു സാമ്പിൾ മാത്രമാണ്. അഥവാ ഇനി ഇതിനൊരു പ്രത്യാക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ തികഞ്ഞ യുദ്ധത്തിലേക്ക്, ഇതൊരു സാമ്പിൾ മാത്രമാണ്, ഇസ്രയേൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാനും പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ പശ്ചിമേഷ്യ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകുമെന്ന് തന്നെ നമ്മൾക്ക് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇറാനെ ഇസ്രയേൽ ഏത് രീതിയിൽ തിരിച്ചടിക്കുമെന്നറിയില്ല. ഇസ്രയേൽ തിരിച്ചടിച്ചാൽ അമേരിക്കയുടെ സഹായമുണ്ടാകുമെന്നാണ് എല്ലാവരും കരുതുന്നത്. അങ്ങനെ അമേരിക്ക സഹായിച്ചു കഴിഞ്ഞാൽ റഷ്യയും ചൈനയും ഒരുപക്ഷെ ഇറാന്റെ പിന്നിൽ അണിനിരക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ റഷ്യയുടെ എല്ലാവിധ സഹായങ്ങളും ലഭിച്ചുകൊണ്ടാണ് 181ഓളം മിസൈലുകൾ ഇസ്രയേലിന്റെ മണ്ണിൽ പതിപ്പിച്ചത് എന്ന് വേണം പറയാൻ. അപ്പോൾ പ്രത്യാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ റഷ്യ പൂർണ്ണമായും ഇറാനെ സഹായിക്കും. നമുക്കറിയാം, ഉക്രൈൻ യുദ്ധങ്ങളിലൊക്കെ ഡ്രോണുകളും മിസൈലുകളും നൽകി റഷ്യയെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന നിലക്ക് തീർച്ചയായും റഷ്യയുടെ സഹായമുണ്ടാകും, അതുപോലെ തന്നെ ചൈനയുടെ സഹായമുണ്ടാകും. ഇതൊരു ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന് പോലും ഭയപ്പെടുന്നു. എന്നാൽ അമേരിക്കയിൽ ഈ അടുത്ത കാലത്തായി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു ഇലക്ഷന് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ. അപ്പോൾ ഇലക്ഷൻ മുൻനിർത്തി ഒരു യുദ്ധത്തിലേക്ക് ഇസ്രയേലിനെ പിന്തള്ളുമോ, അതിനെ നേരിടാൻ അമേരിക്കയ്ക്ക് ഇപ്പോൾ സമയമുണ്ടോ എന്ന് പോലും, അതൊരു പക്ഷേ ഇലക്ഷൻ ജോ ബൈഡന്റെയും കമലാ ഹാരിസിന്റെയും പാർട്ടിയിലൊക്കെ ഈ ഫലസ്തീനെ പിന്തുണക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടെന്നിരിക്കെ അത് വോട്ടിംഗ് ശതമാനത്തിൽ പോലും ബാധിക്കുമെന്നിരിക്കെ നമുക്കറിയാം, ഒരുപക്ഷെ ഇസ്രയേലിനെ ഇപ്പോൾ യുദ്ധത്തിലേക്ക് തള്ളിയിടാതെ ഒന്ന് നിർത്തുവാൻ അമേരിക്ക ഒരുപക്ഷെ പ്രേരിപ്പിച്ചേക്കാമെന്ന വാർത്തകളും വരുന്നു. ഏതായാലും ഇറാൻ ഇസ്രയേലിൽ ഇന്നലെ ഉണ്ടാക്കിയത് വലിയൊരു പ്രഹരമാണെന്നും ഒന്നും തന്നെ വീണില്ലെന്ന് അവകാശപ്പെടുന്ന ഇസ്രയേലികൾ, നമുക്കറിയാം, കോടിക്കണക്കിന് ആളുകൾ ഭയന്നോടി ബങ്കറുകളിൽ ഒളിച്ചതും മണിക്കൂറുകളോളം ഇസ്രയേലിന്റെ മണ്ണ് ശാന്തമായി ഭയന്നു പോയതും അതുപോലെ തന്നെ ഇസ്രയേലിന്റെ വ്യോമതാവളങ്ങൾ അടച്ചതും എയർപോർട്ടുകൾ പൂട്ടിയിട്ടതും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ ഒരു ഇസ്രയേലിനെ മണിക്കൂറുകൾക്ക് നേരം, അഥവാ ലോകത്തെ വൻ ശക്തി രാജ്യങ്ങൾ കൂട്ടുള്ള വൻ ശക്തി രാഷ്ട്രങ്ങളുടെ ലിസ്റ്റിലുള്ള ഇസ്രയേലിനെ മണിക്കൂറുകളോളം അക്ഷരാർത്ഥത്തിൽ ഒന്നാകെ, അവിടെ ഇവിടെ എന്നില്ല, ഒന്നാകെ ഞെട്ടിച്ചു നിർത്തി എന്നത് ഇറാനിൻ്റെ ഒരു വലിയ കഴിവ് തന്നെയാണെന്ന് അംഗീകരിക്കാതെ പറ്റില്ല. ഏതായാലും ഈ യുദ്ധം ഇനി വികസിച്ചു പോകുന്ന രീതിയിലേക്ക് ഇസ്രയേൽ ഇതിനെ കൊണ്ടുപോകാതിരുന്നാൽ ഇസ്രയേലിനും പശ്ചിമേഷ്യക്കും ഇറാനും എല്ലാവർക്കും നന്നാവും എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.